നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കരുതലോടെ സ്നേഹം പങ്കിടുന്നതിന് വോൾ ഓഫ് ലവ് ആവശ്യക്കാർക്ക് വേണ്ടതുപോലെ എടുക്കുവാനും സംഭാവന നൽകുന്നവർക്ക് വെക്കുവാനും വേണ്ട സൗകര്യമൊരുക്കിയിരിക്കുന്നു ജില്ലാ ഭരണകൂടം. അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമുക്കിന്ന് നോക്കാം. പാവപ്പെട്ടവർക്ക് സംഭാവനയായി നൽകാം ഒരിടം എന്ന ആശയത്തോടെയാണ് വോൾ ഓഫ് ലവ്. കോട്ടയം ജില്ലാ ഭരണകൂടവും വിവിധ വകുപ്പുകളും സന്നദ്ധ സംഘടനകളും ചേർന്നാണ് വോൾ ഓഫ് ലവ് എന്ന പേരിൽ പങ്കുവെക്കൽ ഇടങ്ങൾ സ്ഥാപിക്കുന്നത്. സ്കൂളുകൾ, ആശുപത്രികൾ, കോളേജുകൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ വോൾ ഓഫ് ലവ് സ്ഥാപിക്കും. മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമായ സാധന സാമഗ്രികൾ സംഭാവനയായി ഇവിടെ വെക്കാവുന്നതും ആവശ്യമുള്ളവർക്ക് അത് എടുത്തുകൊണ്ട് പോയി ഉപയോഗിക്കാവുന്നതും എന്നതാണ് വോൾ ഓഫ് ലവിൻ്റെ ഒരു പ്രത്യേകത. നിലവിൽ കോട്ടയം ജില്ലാ ആശുപത്രിയുടെ പരിസരത്ത് ലയൺസ് ക്ലബിൻ്റെ സഹായത്തോടും കോട്ടയം കളക്ടറേറ്റിന് മുമ്പിലെ റോട്ടറി ക്ലബിൻ്റെ സഹായത്തോടു കൂടിയും വോൾ ഓഫ് ലവ് സ്ഥാപിച്ചിട്ടുണ്ട്. ആരാണ് സംഭാവന നൽകിയിട്ടുള്ളതെന്നോ ആരാണ് അത് എടുത്ത് ഉപയോഗിക്കുന്നതെന്നോ പരസ്പരം അറിയുന്നില്ല. ആവശ്യക്കാർക്ക് എടുത്ത് ഉപയോഗിക്കാം. ആർക്കും എന്തും വോൾ ഓഫ് ലവിൽ സംഭാവനയായി വെക്കുകയും ചെയ്യാം. എല്ലാവരും ഈ പദ്ധതിയോട് സഹകരിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെ പ്രതീക്ഷ. ജില്ലയിലെ എല്ലായിടത്തും വോൾ ഓഫ് ലവ് സ്ഥാപിക്കും എന്ന ലക്ഷ്യവും ജില്ലാ ഭരണകൂടത്തിനുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.